ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ ശ്രമിച്ചിട്ട് മീനുകൾ അപ്രത്യക്ഷമായ കഥയൊക്കെ പുരാണത്തില് മറ്റ് പഴയ കഥകളിലൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാനെന്നുള്ളത് ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ. ഒരുപാട് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണത്. ഇത് മണ്ണാർക്കാട് പെരിന്തൽമണ്ണ റൂട്ടില് അമ്മിനിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ കറക്റ്റ് വഴിയും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പൊ ഇത് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളതും ഐതിഹ്യമുള്ളതുമായിട്ടുള്ള ഒരു ക്ഷേത്രമാണത്. ഞാൻ ഇരുന്നൂറ്റി എൺപതിലധികം ക്ഷേത്രങ്ങൾ നിങ്ങളെ കാണിച്ചു തന്നു. എല്ലാ ക്ഷേത്രങ്ങളും നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് പൂജകളില്ലാത്ത ക്ഷേത്രങ്ങളിൽ പൂജകൾ തുടങ്ങാനും അതുപോലെ തന്നെ അവിടെ അഭിവൃദ്ധി ഉണ്ടാക്കാനും ഒക്കെ നമ്മുടെ വീഡിയോകളിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ക്ഷേത്രവും നമുക്ക് അറിയപ്പെടാത്ത ദേശങ്ങളിലേക്കും അറിയപ്പെടാത്ത ആളുകളിലേക്കും എത്തിക്കണം. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം, എല്ലാ ആളുകളിലേക്കും എത്തിക്കുക. അപ്പൊ ഇതിന്റെ ചരിത്രം ഐതിഹ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. ഞാനിത് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കുക, മാക്സിമം ലൈക്ക് ഷെയർ കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാവരും ഒരു മടിയും കാണിക്കരുത്. നമുക്കിതിന്റെ കാര്യങ്ങളെല്ലാം ഇവരോട് ചോദിച്ചറിയാം കേട്ടോ. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. അമ്മിനിക്കാട് ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ ക്ഷേത്രഭൂമിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗത സ്വാഗതം ചെയ്യുകയാണ്. കാരണം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നമ്മുടെ ഈ ക്ഷേത്രം അറിയപ്പെടാതെ കിടക്കുന്ന, ഒരുപക്ഷെ തകർന്നടിഞ്ഞു പോയ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ വളരെ വൈവിധ്യങ്ങളായ പൂജയും സമ്പ്രദായങ്ങളും ഉള്ള ഈ ക്ഷേത്രത്തിൽ സ്വയംഭൂ വിഗ്രഹമാണ് എന്നതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. സ്വയംഭൂ ശാസ്താവിന്റെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ച അയ്യപ്പസ്വാമിയുടെ ചൈതന്യത്തോടു കൂടിയാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസങ്ങളിലായി എല്ലാവിധത്തിലുള്ള ദ്രവ്യകലശങ്ങളും അതുപോലെ പ്രതിഷ്ഠകളും അഷ്ടബന്ധവും നടത്തി വളരെയധികം തേജസ്സോടുകൂടി നിൽക്കുന്ന ഈ ക്ഷേത്രഭൂമിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണം. ഞങ്ങളുടെ പ്രധാന പൂജകളായിട്ടുള്ള കാര്യസാധ്യ പൂജ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ചിങ്ങമാസം ഒന്നാം തീയതി വളരെ സന്തോഷത്തോടു കൂടി ആരംഭിച്ചിട്ടുള്ള പൂമൂടൽ, ഭഗവാന് അയ്യപ്പസ്വാമിക്ക് പൂമൂടൽ ആരംഭിച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും അത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ, കമ്മിറ്റികൾ, അംഗങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാ ദൂരദേശങ്ങളിൽ നിന്നുള്ള ആളുകൾക്കും ഇവിടെ വരാനും നമ്മുടെ ഭഗവാന്റെ ചൈതന്യം കണ്ട് പ്രാർത്ഥിക്കാനും ഭാഗ്യമുണ്ടാകട്ടെ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത മേൽക്കൂര തുറന്ന നിലയിലാണ്. മഴയും മഞ്ഞും വെയിലും കാറ്റുമൊക്കെ ഭഗവാനിലേക്ക് നേരിട്ട് എത്തുന്ന തുറന്ന മേൽക്കൂരയുള്ള ഒരു ക്ഷേത്രമാണ്. അത് നേരെ വന്ന് മഴയും മഞ്ഞുമൊക്കെ അങ്ങനെ നേരെ ഭഗവാനിലേക്ക് വിലയം പ്രാപിക്കുന്നത് കാണും കാണുമ്പോഴാണ് നമുക്ക് അതിന്റെ ഒരു ആ ഒരു സത്യം, അതിന്റെ ഒരു ഭംഗി നമുക്ക് മനസ്സിലാക്കാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്നത്. ഒപ്പം തന്നെ ഞങ്ങൾ ഈ നിൽക്കുന്ന ഈ മുറ്റത്ത്, തിരുമുറ്റത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കിണർ, ഒരു ഭണ്ഡാര കിണറിന്റെ മുകളിലായിട്ടാണ് ഞങ്ങളുടെ എല്ലാം പാദങ്ങൾ പതിഞ്ഞു നിൽക്കുന്നത്. അതൊരിക്കലും തുറക്കാൻ കഴിയില്ല. അവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള നാണയങ്ങളും അതുപോലെ തന്നെയുള്ള ആഭരണങ്ങളും സ്വർണങ്ങളും ഒക്കെ ഉണ്ട് എന്ന് ഞങ്ങളുടെ പൂർവികർ പറഞ്ഞു കേട്ട അറിവ് മാത്രമാണ് ഞങ്ങൾക്കുമുള്ളത്. ഇതൊക്കെ കാണാനും ഞങ്ങളുടെ ഉപപ്രതിഷ്ഠ ഉപപ്രതിഷ്ഠകളായിട്ടുള്ള മുനീശ്വരനെ, അതുപോലെ തന്നെ നാഗദേവതകളെ, അതുപോലെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായിട്ട് പറയാനുള്ളത് ഈ വടക്കേ മലയിൽ നിലകൊള്ളുന്ന ആദിവാസി ദൈവങ്ങൾക്ക് വിളക്കു കത്തിച്ചതിന് ശേഷമാണ് ഇവിടെ ഞങ്ങൾ അയ്യപ്പസ്വാമിയുടെ പിറന്നാൾ ആഘോഷത്തിന് പ്രസാദമൂട്ട് തുടങ്ങുക. ഈ മല മലയടിവാരത്ത് പോയി അവിടെ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന ആദിവാസി വിഭാഗമുണ്ട്. ഇപ്പൊ വളരെ കുറച്ച് ആളുകളാണ്. എങ്കിലും ഇവിടെ ഭഗവാന് ജാതി ഭേദമന്യേ എല്ലാ ആളുകളെയും ഭഗവാനിലേക്ക് ആകർഷിക്കുന്നു എന്നതിന്റെ വലിയൊരു ഉദാഹരണം കൂടിയാണത്. അപ്പൊ എല്ലാവരെയും ഞങ്ങൾ ഈ ക്ഷേത്രമുറ്റത്തേക്ക്, ഈ സന്നിധിയിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന സുധീഷ് ഭായിക്ക് ഞങ്ങളുടെ ഹൃദ്യമായ നന്ദി കൂടി അറിയിക്കുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ. ശ്രീ അമ്മിനിക്കാട് ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന കാര്യങ്ങളിലേക്കാണ് നമ്മളിവിടെ നീങ്ങിയിരിക്കുന്നത്. ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് അല്ല വടക്ക് ഭാഗത്തായിട്ട് നമ്മുടെ അമ്മിനിക്കാട് മല സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ മലയിൽ അഞ്ച് മുനികള് തപസ് ചെയ്തിരുന്നു. അത് ലോപിച്ചാണ് പിന്നെ അമ്മിനി ഐമുനിക്കാട് മാറി ഐ അമ്മിനിക്കാടായി മാറിയത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്തരം ഒരുപാട് പുരാണ കഥകളിലൂടെ നീങ്ങിക്കൊഴിഞ്ഞ ഈ അയ്യപ്പ ക്ഷേത്രം ഇന്ന് വളരെ എല്ലാവർക്കും വളരെയധികം ജനസിദ്ധി നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്ഷേത്രമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വൃശ്ചിക മാസം അവസാനത്തെ ഞായറാഴ്ചയായ ദിവസം ഞായറാഴ്ച ഇവിടെ താലപ്പൊലി മഹോത്സവം ഭഗവതിക്കും അയ്യപ്പനും നടത്തി. അത് ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നടത്തുന്ന ഒരു കല കലാ നാടൻ കലകളും ആന തുടങ്ങിയ നിറഭൂതം എന്നീ എല്ലാവിധ നാടൻ കലാരൂപങ്ങളുമായിട്ടാണ് ആ കലാവിരുന്ന് ഇവിടെ നടത്താറുള്ളത്. അതുപോലെ തന്നെ ഇവിടെ മാതൃസമിതി നല്ല നല്ല രീതിയിൽ ക്ഷേത്രത്തെ നല്ല അഭി അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ കാര്യസാധ്യ പൂജ, ഇപ്പോൾ തുടങ്ങി വെച്ച പൂമൂടൽ എന്നിവയെല്ലാം തന്നെ വളരെയധികം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ എല്ലാവിധ എല്ലാവിധ ജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. എല്ലാവരെയും ഈ ക്ഷേത്രത്തിലേക്ക് ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ഒരുപാട് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്ന എന്താണ് സുധീഷ് എന്നവർക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഒരുപാട് നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാമി ശരണമയ്യപ്പ. അമ്മിനിക്കാടിന്റെ ഐശ്വര്യം തുളുമ്പി നിൽക്കുന്ന നമ്മളെ ഉപ്പുങ്കാവ് അമ്പലത്തിലെ ഇന്നും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഞങ്ങള് ആദ്യമായിട്ട് നടക്കുകയാണ്, പൂമൂടല് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഈ അമ്പലത്തിന്റെ ചരിത്രം പറയുമ്പോൾ ടിപ്പുവിന്റെ പഠനത്തെ കാലത്ത് തകർന്ന് ഒന്നുമില്ലാതെ നടക്കുന്ന ഒരു അമ്പലമായിരുന്നു. നമ്മളെ പൂർവികർ ഒരു നിത്യപൂജ എന്നുള്ള രീതിയിലാക്കി തന്നു ഞങ്ങൾക്ക്. അതിന്റെ ഓരോ വികസന പാതയിലാണ് ഞങ്ങൾ ഇപ്പോ പോകുന്നത്. അപ്പോ ഇനിയും വികസിക്കണം എന്നുള്ളതാണ് ഞങ്ങളെ ആഗ്രഹം. അപ്പോ ഈ വീഡിയോ കാണുന്ന എല്ലാവരും അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾക്ക് തരണം. അതുപോലെ എല്ലാ പൂജകളും ചെയ്ത് അവനവന്റെ കുടുംബത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവണം. അയ്യപ്പസ്വാമിയുടെ പ്രാർത്ഥന ഞങ്ങൾ ഞങ്ങളൊരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുക പ്രാർത്ഥിക്കുന്നു. ഈ അതേപോലെ ഈ വീഡിയോ ഞങ്ങൾക്ക് വേണ്ടി എടുത്ത സുധീഷേട്ടനും ഒരുപാട് നന്ദി അറിയിക്കുന്നു.
ഉപ്പുങ്കാവിൽ ഇതേവരെ നടന്നവരിൽ എല്ലാവരും നല്ല ഉയർച്ച ഉണ്ടായിട്ടുള്ളൂ. ഞങ്ങൾ മാതൃസമിതി രൂപീകരിച്ച് എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഉപ്പുങ്കാവിലപ്പനെ എല്ലാം മുന്നോട്ട് നയിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
അല്ലെ, ഈ നാട്ടിൽ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ അമ്പലത്തിനെ പറ്റിയിട്ട് കേട്ടിട്ട് തന്നെയല്ല. അൻപത് വർഷമായി ഞാൻ ഈ നാട്ടിലെത്തിയിട്ട്. ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടാണ് ഈ അമ്പലം പുരോഗമിച്ചു തുടങ്ങിയത്. അപ്പൊ ഓരോ ആൾക്കാരും ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളുടെ നാട്ടിലെ, അതായത് കുറച്ച് ആൾക്കാർ ഇതിന് മുന്നിറങ്ങുകൊണ്ട് ഏഹ് ഇപ്പൊ ഭംഗിയായി, എല്ലാം ഭംഗിയായിട്ട്.
എല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ആ കഴിഞ്ഞ വർഷമാണ് ഞങ്ങൾ ഇവിടെ ഒരു മാതൃസമിതി രൂപീകരിച്ചത്. ഏഹ് അപ്പൊ ഒരു വർഷം ഇവിടെ തയ്യാറായി. അതോടുകൂടി ഞങ്ങളെ കമ്മിറ്റി അംഗങ്ങളും ഞങ്ങളെല്ലാ ആൾക്കാരും ഇതിക്ക് വേണ്ടിയിട്ട് എല്ലാ സഹകരണവും ഉണ്ട്.
ആൾക്കാരും ഞാൻ അമ്മിനിക്കാട് അമ്പത് കൊല്ലമായി താമസിക്കുന്ന ഒരാളാണ്. ജനിച്ചത് ഇവിടെയല്ല, ഇപ്പൊ ഇവിടെ ജോലി ചെയ്യുന്നു. നാപ്പത്തിമൂന്ന് കൊല്ലമായി പോസ്റ്റ് മാഷാണ്. ഈ പ്രദേശവാസിയായിട്ട് നാപ്പത്തിമൂന്ന് കൊല്ലായി. വെള്ളമൊന്നുമില്ലാത്ത ഒരു വീടായിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. അന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഈ ഉപ്പുങ്കാവിന്റെ അടുത്ത് എനിക്കൊരു പെര വെക്കാൻ ഇത് കിട്ടണേ എന്ന് ഞാൻ ഭഗവാനോട് ആ കാലത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എനിക്കത് സാധിച്ചു. ഞാൻ ഭഗവാന്റെ അടുത്ത് തന്നെ വീട് വെച്ച് താമസിക്കുന്നു. എന്റെ അനുഭവമാണത്. ഞാൻ പറഞ്ഞതുപോലെ എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ ഇപ്പൊ ഇവിടെ പഴയതായിട്ട് എന്റെ മുത്തച്ഛനായിട്ടാണിത് വിളക്ക് വെച്ച് തുടങ്ങിയത്. അത് കഴിഞ്ഞ് എല്ലാവരും നാട്ടുകാർ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പങ്കെടുത്ത് എന്റെ ഭർത്താവും അതിലൊരു പങ്കാളിയായിരുന്നു. എല്ലാവരും കൂടിയായി ഇപ്പൊ ഉയർന്നു വരികയാണ്. ഇനിയും നമുക്കിത് ഉയർച്ചയിലേക്ക് പോകാൻ ഭഗവാൻ നമ്മളെ സഹായിക്കണം.
ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തില് എല്ലാ പരിപാടികളും ഉഷാറായി നടക്കുന്നുണ്ട്. ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ നല്ല ഉഷാറാണ്. എല്ലാ പരിപാടി കൊണ്ടും ഞങ്ങൾക്ക് നല്ല മെച്ചങ്ങളേ ഉള്ളൂ. എല്ലാം കൊണ്ടും ഇവിടെ പ്രാർത്ഥിച്ചാലും ഒക്കെ. ഞാൻ മുപ്പത്തേഴ് കൊല്ലായി എന്നെ ഇവിടേക്ക് വിവാഹം കഴിച്ചു കൊടുന്നതാണ്.
അന്ന് ഞാൻ വരുന്ന കാലത്ത് ഇവിടെ ഒന്നുമില്ല. മാസത്തിലൊരു പ്രാവശ്യം ഒരു വിളക്ക് വെക്കലേ ഉള്ളൂ. അത് ഇവിടെ ഒരു കോലിക്കാരെന്ന് പറയും, അവരൊക്കെ നടത്തിയായിരുന്നു. അന്ന് മുതലും ഉഷാറായി ഉഷാറായി വന്നപ്പോ വെച്ചടി വെച്ചടി കയറ്റാണ്. എല്ലാതും കൊണ്ടും നല്ല ഭംഗിയായി ഇത് പോണുണ്ട്. ഇപ്പൊ ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും നല്ല സൂപ്പർ സൂപ്പർ നല്ല ആൾക്കാരാണ് അവര് എല്ലാതും. പിന്നെ ഞങ്ങള് എല്ലാ ദർശനങ്ങൾക്കും അമ്പലത്തിന്ന് പോവാറുണ്ട്.
ടാങ്കോ.
ഈ രണ്ട് ഈ രണ്ട് ബസ് ആയിട്ട് ഞങ്ങള് ദർശനങ്ങൾക്ക് പോവാറുണ്ട്. അതൊക്കെ നല്ല ഭംഗിയായി ഞങ്ങൾ പോയി വരലുണ്ട്. പത്ത് നൂറാള് പോയാലും ഒരു കുഴപ്പമില്ലാതെ ഈ അയ്യപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങള് ഭംഗിയായി പോയി പോരലുണ്ട്. അതിനൊക്കെ കമ്മിറ്റിക്കാരായ ഇവിടുത്തെ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവര് നല്ല സഹകരണമാണ് ഞങ്ങക്ക്. അപ്പൊ അതിനൊക്കെ ഞങ്ങളും അവരെ മുമ്പിലും പിന്നിലും ഉണ്ട്, അവര് ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് അയ്യപ്പന്റെ തുണ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട്.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളന്നെ. പക്ഷെ ഞാൻ ഈ ക്ഷേത്രത്തിൽ അങ്ങനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഒരു വർഷമായിട്ടാണ് ഇവിടെ കൂടുതൽ സന്ദർശിക്കാനുള്ള കാരണം. ഇപ്പോഴത്തെ പണ്ടത്തെ ആൾക്കാരെ പറ്റി എനിക്ക് പറയാൻ അറിഞ്ഞൂടാ, ആരൊക്കെ ഇത് കൊണ്ടു നടന്നെന്നൊക്കെ അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ കമ്മിറ്റിക്കാരായിട്ട് ആയിക്കൊണ്ടാണ് ഇത് ഇത്രയും പുരോഗമനത്തിലേക്ക് എത്തിയത്. പിന്നെ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ ശനിയാഴ്ചകളും ഇവിടെ ഭജന നടത്തുന്നുണ്ട്, അതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഞങ്ങളെ പൂജാരി നല്ല പൂജാരി ആണെന്നാണ് എല്ലാരും പറയുന്നത്. പൂജാരി വന്നിട്ടാണ് ഇവിടെ ഇത്രയധികം ഐശ്വര്യം ഉണ്ടായെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതുപോലെ വളരെ വിശേഷപ്പെട്ട വഴിപാടുകളാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. നമ്മുടെ ഭഗവാൻ ഏറ്റവും പ്രിയമുള്ളത് നെയ്വിളക്കാണ്. ഒപ്പം ശ്രീകോവിലിന്റെ ഉള്ളിലുള്ള മുഴുവൻ വിളക്കുകളും വഴിപാടായിട്ട് ഭക്തജനങ്ങൾക്ക് നെയ്വിളക്ക് സമർപ്പിക്കാവുന്നതാണ്. അത് മുൻകൂട്ടി ബുക്ക് ചെയ്ത് ശ്രീകോവിലിന്റെ അകത്തുള്ള മുഴുവൻ വിളക്കുകളും നെയ്വിളക്ക് കത്തിക്കുന്ന വഴിപാടുണ്ട്. അതുപോലെ കാര്യസാധ്യ പൂജ ഏകദേശം രണ്ടോ മൂന്നോ തവണ കാര്യസാധ്യ പൂജ നടത്തി ആളുകളുടെ അവരുടെ സങ്കടങ്ങൾ തീർന്ന ഒരുപാട് ചരിത്രങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ഭക്തജനങ്ങൾ ഞങ്ങളോട് വളരെ കണ്ണു നിറഞ്ഞുകൊണ്ട് അറിയിക്കാറുണ്ട്. അതുപോലെ ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹാശിസുകളോടെയും കൂടി ആരംഭിച്ചതാണ് ഈ പൂമൂടൽ എന്ന ഈ പൂജ. സർവൈശ്വര്യ പൂജ എന്നാണ് നമ്മുടെ തന്ത്രി അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോ എല്ലാവർക്കും സർവൈശ്വര്യം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഈ പൂമൂടൽ ആരംഭിച്ചിട്ടുള്ളത്. ഭഗവാന് നമ്മുടെ അയ്യപ്പസ്വാമിക്ക് പൂമൂടൽ നടത്തുന്ന വളരെ അപൂർവമായ ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഉപ്പു ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രം. ഒപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ ക്ഷേത്രത്തിന്റെ ഊരാളന്മാരായിട്ടുള്ള കടമ്പോട് കോവിലകം അംഗങ്ങൾ ഞങ്ങളുടെ എല്ലാ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലും ഏറ്റവും അധികം ഞങ്ങളോട് സഹകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന വലിയൊരു കുടുംബമാണ് കടമ്പോട് കോവിലകം കുടുംബാംഗങ്ങള്. ഇനി ഞങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഇവിടെ നാലമ്പലം ചുറ്റമ്പലത്തിന്റെ ബാക്കി ഭാഗം പണിയാൻ വലിയൊരു ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ ഊട്ടുപുര ഞങ്ങളുടെ വലിയൊരു സ്വപ്നമാണ്. അതിനൊക്കെ ഭക്തജനങ്ങളുടെ അകമഴിഞ്ഞ ഒരു
ആ സഹായം വളരെ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ക്ഷേത്രമുറ്റത്ത് ഒരു നടപ്പന്തൽ ഉ- ഉയർന്നു കാണാൻ ഒരു വലിയ ആഗ്രഹമുണ്ട്. ഈ ക്ഷേത്രമുറ്റത്ത് ഒരു നടപ്പന്തൽ കൂടി വരുമ്പോഴുള്ള ആ ഒരു ഭംഗി ഞങ്ങളെന്നും മനസ്സിൽ കണ്ട് വളരെ ആദരപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുന്ന എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ ചുറ്റമ്പലത്തിന്റെയും അതുപോലെ നടപ്പന്തലിന്റെയും മുട്ടുപുരയുടെയൊക്കെ വലിയ സ്വപ്നങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഭക്തജനങ്ങൾ സഹകരിച്ചാൽ നമുക്കിതൊക്കെ ഭഗവാന് സമർപ്പിക്കാൻ കഴിയും. അപ്പോ ആ ഒരു കാര്യങ്ങൾ കൂടി എല്ലാവരും മനസ്സിൽ വെക്കണം. നമ്മുടെ പ്രിയപ്പെട്ട ഏതെങ്കിലുമൊക്കെ ഭക്തന്മാര് ഞങ്ങളുടെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ Sudheesh Chempakasseri എന്ന ഞങ്ങളുടെ പ്രി- എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിന് ഞാൻ വളരെ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം. കവിതകൾ ചൊല്ലുന്ന, കവിതകൾ എഴുതുന്ന നല്ലൊരു കലാകാരനും നല്ലൊരു അഭിനേതാവും അതുപോലെ തന്നെ വളരെ ഭംഗിയായി അഭിനയിക്കുകയും ചെയ്യുന്ന, ഒരുപാട് സിനിമകളും ഷോർട്ട് ഫിലിമുകളും ചെയ്ത എന്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ കൂടിയാണ് സുധീഷ്. അദ്ദേഹത്തിന് ഈ ഒരു ഇവിടേക്ക് വരാനും ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ പങ്കുവെക്കാനും ഉണ്ടായ ഈ ഒരു വലിയ നല്ല മുഹൂർത്തത്തിനെ സ്നേഹത്തോടെ നിങ്ങൾക്ക് കൂടി സമർപ്പിക്കുകയാണ്.
അയ്യപ്പ. ഉപ്പുങ്കാവ് അയ്യപ്പ ക്ഷേത്രത്തിലെ ദ്രവ്യകലശം മകരമാസത്തിലാണ് ഉണ്ടായത്. അതോടുകൂടി രണ്ട് ഉപദേവന്മാര് ഗണപതി, ഭഗവതി, ഭദ്രകാളിയായിട്ട് ഭഗവതി, അവർക്ക് പുതിയ നൂതന പ്രതിഷ്ഠയോട് കൂടിയിട്ട് ദ്രവ്യകലശം ഉണ്ടായി. ദ്രവ്യകലശത്തിന് തന്ത്രി അമ്പലപ്പുറത്തുമന ശ്രീനാഥ നമ്പൂതിരിയായിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാ മാസവും പൂമൂടൽ ഇന്ന് തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വന്ന് ക്ഷേത്ര ദർശനം നടത്തി അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വാങ്ങിക്കേണ്ടതാണ്.
ഇപ്പോൾ ചിങ്ങമാസം ഒന്നാം തീയതി ആയിട്ടാണ് പൂമൂടൽ തുടങ്ങി വെച്ചിട്ടുള്ളത്. ഇനി എല്ലാ മാസവും എല്ലാ മാസം അവസാനം ഞായറാഴ്ച ദിവസമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും സഹകരിച്ച് പോയി കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ.